അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൻ്റെ പത്താമത്തെ ദിവസമാണല്ലോ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ സ്വലാത്ത് ചാലഞ്ച് പത്താമത്തെ ദിവസത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്വലാത്ത് ചാലഞ്ചിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ സാധാ എപ്പോഴും ചൊല്ലേണ്ടുന്ന, നമുക്ക് നാവിൽ എപ്പോഴും ചൊല്ലാൻ എളുപ്പമാകുന്ന ഒരു സ്വലാത്തായ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള നമ്മുടെ കുഞ്ഞു സ്വലാത്താണ്. അപ്പോൾ എല്ലാവർക്കും എളുപ്പമായിട്ട് പെട്ടെന്ന് തന്നെ ചൊല്ലിത്തീർക്കാനും കഴിയും. ചുരുങ്ങിയത് നൂറ് തവണ ഇന്ന് തന്നെ ചൊല്ലിത്തീർക്കുക. കൂടുതൽ എത്രയും ചൊല്ലാട്ടോ, നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ചൊല്ലണേ. ചൊല്ലിയവർ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക്, അതായത് ഈ ഒരു നന്മ മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കണേ. നമുക്ക് സ്വലാത്ത് ചാലഞ്ച് ഇൻഷാ അള്ളാ rabeeulawwal മാസം തീരുന്നത് വരെ കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പോൾ ചൊല്ലിയവരെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വലാത്ത് ഒന്നും കൂടി ചൊല്ലി നോക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരും എല്ലാവരും നൂറ് തവണ ചൊല്ലുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.